O S, നമുക്ക് ആരംഭിക്കാം. ഒ എസ് എന്ന് പറഞ്ഞു തുടങ്ങുന്നത് ഈ കഴിഞ്ഞ കുറേ നാളുകളായി പത്രങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന കൃഷിക്കാരും ചെറുകിട കച്ചവടക്കാരും വൻകിട കച്ചവടക്കാരും ബിസിനസ്സുകാരുമായ വ്യാപാരികളും വ്യവസായികളും എല്ലാം അതിൽ ഒട്ടനവധി ആളുകൾ കടം കയറി മുടിഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നതായിട്ടും ഒളിച്ചോടി പോകുന്നതുമായിട്ടുള്ള വാർത്തകളാണ്. അതിനെക്കുറിച്ച് ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ നുണ പിടിപ്പിക്കുന്നതും അല്ലാത്തതുമായ ഇഷ്ടം പോലെ കഥകൾ ഉപകഥകൾ ദിവസേന വന്നുകൊണ്ടിരിക്കും. നമുക്ക് ചെവിതല കേൾക്കേണ്ടി വരില്ല. പല യൂട്യൂബ് ചാനലുകാർക്കും അതൊരു ഉത്സവം തന്നെയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ മാസം കോഫി ഡേയുടെ ചെയർമാനായിരുന്ന വി ജി സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വ്യക്തി കടം കയറി മുടിഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു. കുറേ ദിവസങ്ങളിൽ വളരെ ശോചനീയമായ ഒരു വാർത്തയായിരുന്നു അത്. മാധ്യമങ്ങളെല്ലാം അത് ആഘോഷിച്ചു. പക്ഷേ അവിടെ നിന്നും ആ കമ്പനി നിന്നുപോയി, അവസാനിച്ചു പോയ കമ്പനി അദ്ദേഹത്തിൻ്റെ ഭാര്യ ഏറ്റെടുത്ത് അത് പിന്നീട് വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നതാണ് കാണാൻ കഴിഞ്ഞത്. ആദ്യകാലങ്ങളിൽ കൃഷിക്കാരായിരുന്നു അവരെ ജന്മിമാരാണെന്ന് വിളിച്ചിരുന്നത്. ഒരേക്കർ മുതൽ മേലോട്ട് ഭൂമിയുള്ളവരെ എല്ലാവരും ജന്മിമാർ അല്ലെങ്കിൽ മുതലാളിമാരായിരുന്നു. അവരുടെ എല്ലാം മുകളിൽ മിച്ചഭൂമി സമരമായിട്ടും മറ്റ് സമരങ്ങളായിട്ട് വന്ന് സമരങ്ങളുടെ വേലിയേറ്റത്തിൻ്റെ ഫലമായി കാർഷിക മേഖലയെ ആകപ്പാടെ തകർത്തുകൊണ്ട് അവരെല്ലാം ഇതെല്ലാം കൃഷിയെല്ലാം ഉപേക്ഷിച്ച് തങ്ങളുടെ സംരംഭങ്ങളെല്ലാം പാടെ ഉപേക്ഷിച്ച് നാട് വിട്ട് പലയിടത്തായി മാറി. അതുകൊണ്ട് ഇന്ന് നമ്മൾ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ, പ്രത്യേകിച്ച് അരി ഉൾപ്പെടെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വേണ്ടി നമ്മൾ മറുനാടുകളെ ആശ്രയിക്കുകയാണ്. ആന്ധ്രയും തമിഴ്നാടിനെയൊക്കെ ആശ്രയിച്ചിട്ടാണ് ഇപ്പോൾ നമ്മുടെ വീട്ടിൽ പലപ്പോഴും കലത്തിൽ കഞ്ഞി വേകുന്നത്. കൃഷിക്കാർ ഇല്ലാതായപ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് അനുഭവിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴും എന്നാലും അത്തരം മേഖലകളിൽ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ചെറുകിട കച്ചവടക്കാരും ബിസിനസ്സുകാരും വമ്പൻ ബിസിനസ്സുകാരും ഒക്കെ കേരളത്തിൽ business ചെയ്യാൻ ഭയപ്പെടുന്നു എന്നാണ് പറയുന്നത്. കാരണം പലതുണ്ട്. സമരങ്ങൾ ഒരു വശത്തൂടെയുണ്ട്, മറുവശത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ വേട്ടയാടലുണ്ട്, വേറൊരു വശത്തൂടെ രാഷ്ട്രീയക്കാരുടെ വേട്ടയാടലുണ്ട്. ഇതെല്ലാം പുറമെ ഇപ്പോൾ കാണുന്ന എന്നാന്ന് വെച്ചാൽ മാധ്യമങ്ങൾ അവരെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു സ്ഥാപനം തുടങ്ങി പച്ച പിടിച്ചു വന്നാൽ പരസ്യം കിട്ടിയില്ലെങ്കിൽ അവരെ പരസ്യമായി വിചാരണ ചെയ്യും പല മാധ്യമങ്ങളും. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലുകളിൽ മുഴുവൻ പിടിച്ചു പറിയാണ്, കൊലപാതകമാണ്, അവിടെ എന്തൊക്കെയോ നടക്കുന്നു എന്നുള്ള പേരിൽ ചില യൂട്യൂബ് ചാനലുകൾ നിരന്തരമായി വാർത്തകൾ കൊടുക്കുന്നു. ചിലർ ചില ഫിനാൻസ് സ്ഥാപനങ്ങൾ പൂട്ടിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങുന്നു, പല വസ്ത്ര സ്ഥാപനങ്ങൾ കൂട്ടി പൂട്ടിക്കാൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങുന്നു. ഇങ്ങനെ പലരും എന്തെങ്കിലും സംരംഭകർ എവിടെയെങ്കിലും വന്ന് വളർന്നു വരുന്നുണ്ടെങ്കിൽ അവരെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തുന്ന ഒരു കുൽസിത ശ്രമം നടക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ സംശയം. വ്യാപാരി വ്യവസായി സംഘടനകളുടെ നേതാവായിരിക്കുന്ന ബഹുമാനപ്പെട്ട കുറ്റിയാങ്കൽ ടോമി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ കാണുന്നില്ലേ ദിവസേന ഈ ഞങ്ങളെപ്പോലുള്ള ചെറുകിട കച്ചവടക്കാരെ എല്ലാവരും കൂടി വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്, എന്തുകൊണ്ടാണ് ഈ യൂട്യൂബറായ നിങ്ങളെപ്പോലുള്ള ആളുകൾ പ്രതികരിക്കാത്തത്?
ഞാൻ പറഞ്ഞു, നമ്മൾ സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ online offline hunting or entrepreneurship supporter എന്ന് പറയുന്ന ഒ എസ് എന്ന യൂട്യൂബ് ചാനൽ ഏത് ചെറിയ സംരംഭകരെയും വളർന്നു വരാൻ സഹായിക്കുന്ന തരത്തിൽ അവർക്ക് വേണ്ട പ്രൊമോഷൻ കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഒരു തരത്തിലും അവർക്കൊരു ദോഷം വരുന്ന ഒരു കാര്യവും ഞങ്ങൾ പറയാറില്ല. ഉണ്ടെങ്കിൽ അവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുമെന്നല്ലാതെ അത് വിളിച്ചു പറഞ്ഞ് ഒരു കച്ചവടമാക്കാൻ നമ്മൾ ഉദ്ദേശിക്കാറില്ല. മറിച്ച് മറ്റു പലരും അങ്ങനെയല്ല. അവരെയൊക്കെ ഏതെങ്കിലും തരത്തിൽ തകർക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്നത്. കോട്ടയത്ത് കുന്നത്തുകളത്തിൽ വിശ്വപ്പൻ എന്ന് പറഞ്ഞ ഒരാൾ ആത്മഹത്യ ചെയ്തു. നിങ്ങളൊക്കെ പത്രത്തിലൊക്കെ വായിച്ചിട്ടുണ്ടാകും. കുന്നത്തുകളത്തിൽ ചിട്ടിഫണ്ട്, കുന്നത്തുകളത്തിൽ ഗോൾഡ് ജുവലറി എന്നൊക്കെ പറയുന്ന സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. വർഷങ്ങളായിട്ട് അവർ കുടുംബപരമായിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. നടത്തി ഒരു നന്നായിട്ട് മുന്നോട്ട് വന്ന് കുറേ കാലം കഴിഞ്ഞപ്പോൾ കാലക്രമേണ അത് നഷ്ടത്തിലേക്ക് വന്നു. അദ്ദേഹത്തിന് അത് പിടിച്ചു നിൽക്കാൻ പറ്റാതെ പലരുടെ നിന്ന് കടം വാങ്ങിച്ചും ഡിപ്പോസിറ്റ് വാങ്ങിച്ചും അതിങ്ങനെ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോയി കടം കയറി പെരുകി അവസാനം നിൽക്കക്കളില്ലാതെ വന്നപ്പോൾ അദ്ദേഹം പാപ്പർ ഹർജി ഫയൽ ചെയ്തു. ഓ അപ്പോൾ എന്തായാലും പോയ കാശ് തിരികെ കിട്ടാൻ വേണ്ടി ആളുകൾ ഓടിക്കൂടും, സ്വാഭാവികമാണ്. അതൊരു വാർത്തയായി മാധ്യമങ്ങളെല്ലാം നല്ലതായിട്ട് വാർത്തകൾ എഴുതാൻ തുടങ്ങി. അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. അവസാനം ജയിലിലേക്ക് പോകുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ അദ്ദേഹത്തിന് ഡിപ്രഷൻ ഉണ്ടായി. അദ്ദേഹം ഹോസ്പിറ്റലൈസ് ചെയ്തു. ഹോസ്പിറ്റലിലെ മൂന്നാം നിലയിൽ നിന്നും അപമാനം താങ്ങ വയ്യാതെ അദ്ദേഹം ചാടി ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് കുടുംബത്തിന് നഷ്ടം വന്നു. അദ്ദേഹത്തെ ആശ്രയിച്ച് നിന്ന ഒട്ടനവധി കുടുംബങ്ങൾക്ക് നഷ്ടം വന്നു. ഇങ്ങനെ എത്ര പേരാണ് പലപ്പോഴായി ആത്മഹത്യ ചെയ്യുന്നത്. ചിലർ നാട് വിട്ടു പോകുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്കവരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കാനെങ്കിലും ശ്രമിക്കുകയല്ലേ വേണ്ടത് എന്നാണ് ഒ എസ് ചോദിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കച്ചവടം എന്ന് പറഞ്ഞാൽ കവർച്ച ചെയ്യാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നവരെന്ന അർത്ഥത്തിലാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത്. അവരെങ്ങനെയാണ് കവർച്ച ചെയ്യാൻ വരുന്നത്? നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങിച്ച് വിൽക്കുന്നവർ, അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, ജുവലറി നടത്തുന്നവർ, ചെറിയ വ്യവസായ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, ഹോസ്പിറ്റൽ നടത്തുന്നവർ ഒക്കെ പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടും ഒക്കെയാണ് പലരും ചെയ്യുന്നത്. അങ്ങനെ സംരംഭങ്ങൾ തുടങ്ങി ജയിച്ചു പോയവർ ചുരുക്കം പേര് മാത്രമാണ്. ഉദാഹരണത്തിന് വേണ്ടി എം എ യൂസഫ് അലിയോ അല്ലെങ്കിൽ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയോ പി എം സെബാസ്റ്റ്യൻ പൂവക്കോട്ട് വെൽകെയർ ഹോസ്പിറ്റൽ ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള അദ്ദേഹത്തെ പോലെയുള്ളവരോ അല്ലെങ്കിൽ രവി പിള്ളയെ പോലുള്ളവരോ കിറ്റക്സ് സാബുവോ കുറച്ച് പേര് ഈ business രംഗത്ത് വന്നിട്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ പലരും കേരളത്തിൽ നിന്നല്ല business ചെയ്തത് എന്നുകൂടി നമ്മൾ ഓർക്കണം. ഗൾഫ് നാടുകളിലൊക്കെ പോയിട്ടാണ്. ഇവിടെ നിന്നും എല്ലാവരും രക്ഷപ്പെടുന്നില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറച്ച് പേരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. പക്ഷേ നമ്മൾ രക്ഷപ്പെടാനായിട്ട് പലരും ശ്രമിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ അവരെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. കേരള സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രീസ് അസോസിയേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന സേവ്യർ തോമസ് കൊണ്ടോടി എന്നോട് പറഞ്ഞു, ഇതുപോലെയുള്ള ഒട്ടനവധി പേരുടെ പ്രശ്നങ്ങളാണ് വ്യവസായ മേഖലയിൽ ഓരോ ദിവസവും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. സർക്കാരിൽ നിന്നും മതിയായ സപ്പോർട്ടുകൾ കിട്ടാതെ വ്യവസായ സ്ഥാപനം തുടങ്ങിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ നിർത്തിപ്പോകേണ്ടി വരുന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ.
അവരുടെ സംഘടനയിൽപ്പെട്ട കോട്ടയം ജില്ലാ പ്രസിഡന്റ് ദിലീപ് കഴിഞ്ഞ ദിവസം അവരുടെ കമ്മിറ്റിയിൽ സൂചിപ്പിക്കുന്നത്, ഞാൻ കൂടി ഇരിക്കുന്ന ഒരു വേദിയിൽ സൂചിപ്പിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. പാലായിലെടുത്തൊരു ബേക്കറി വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ബേക്കറി പൂട്ടിക്കാൻ വേണ്ടി അവിടെ സമരവും കോലാഹലവും നടക്കുന്നുണ്ട്. കാരണം ചോദിച്ചു വന്നപ്പോൾ ആ ബേക്കറിയുടെ നിന്ന് വെള്ളം ആരുടെ പറമ്പിലേക്ക് ഒഴുകുന്നു എന്നാണ്. പക്ഷേ അവിടെ പോയി ഹെൽത്തുകാരും പൊല്യൂഷൻ കൺട്രോളുകാരും എല്ലാം പരിശോധിച്ചിട്ട് അവർക്കാർക്കൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവസാനം പറയുന്നു ഇത് കുടുംബവുമായിട്ടുള്ള വ്യക്തിപരമായ വൈരാഗ്യം തീർക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന കാര്യമാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെ ഓരോ വ്യക്തികളും ഓരോ സ്ഥാപനങ്ങളെ പൂട്ടാൻ ഇറങ്ങിയാണ്. ഹോസ്പിറ്റലുകൾക്കെതിരെ ദിവസേന ചില വാർത്തകൾ വിടുന്ന ആളുകളുണ്ട്. അവിടെ ഒരു ഹോസ്പിറ്റൽ നടത്തിക്കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിൽ നിന്നുള്ള ലോകത്തിലെ മിക്ക ഹോസ്പിറ്റലുകളും എന്തെങ്കിലും കൈപ്പിഴകൾ വന്ന് മരണവും സംഭവിക്കാറുണ്ട്, മറ്റ് തെറ്റുകൾ സംഭവിക്കാറുണ്ട്. ഇല്ലെന്നൊന്നും പറയുന്നില്ല. ആ തെറ്റുകൾ വരാൻ പാടില്ല. മനുഷ്യജീവൻ വിലപ്പെട്ടതാണ്. ഇന്നലെ തന്നെ കോട്ടയത്ത് മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ അതിൻ്റെ ഇടയിൽ വന്ന് മരിച്ചു. വാർത്തയാക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ വാർത്തയാക്കണം. പക്ഷേ ദുഷ്ടലാക്കോടുകൂടി ചിലർ ഈ രംഗത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശം മറ്റൊന്നുമല്ല, സാമ്പത്തിക ലാഭം തന്നെയാണ്. അപ്പോൾ അവരൊരു ഇതൊന്നും കണ്ടിട്ട് പലരും പറയുന്നില്ല, വിളിച്ചു പറയുന്നില്ല, മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും പറയുന്നില്ല എന്നാണ് ഇവർ ആക്ഷേപിക്കുന്നത്. എന്താ പരസ്യം കിട്ടുന്നതുകൊണ്ട് ആക്ഷേപിക്കുന്നില്ല, ഞങ്ങൾക്ക് പരസ്യം കിട്ടാത്തത് കൊണ്ട് ഞങ്ങൾ ആക്ഷേപിക്കുന്നു എന്നല്ലേ അതിൽ നിന്ന് അർത്ഥമാക്കേണ്ടത്? അങ്ങനെയുള്ള സത്യസന്ധരാണെങ്കിൽ ഇവരെങ്കിൽ എന്തുകൊണ്ടാണ് ആ വാർത്തയുടെ നിജസ്ഥിതിയുടെ പുറകെ പിന്നെ പോകാത്തത്? പലപ്പോഴും ഒന്നോ രണ്ടോ വാർത്ത കൊടുത്ത് ഇവർ ഇവിടെ അവസാനിപ്പിക്കും. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ പലപ്പോഴും അതിന് പിന്നാമ്പുറത്തൂടെ എന്തെങ്കിലും കൈനീട്ടം കിട്ടിയിട്ടുണ്ടാകും, അതുകൊണ്ടാണ് ഇവരുടെ നാവടഞ്ഞു പോകുന്നത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി തുടങ്ങി. പലരും പറയുന്നത് അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നുള്ള പോളിസിയിലേക്ക് എത്തിയിട്ടുണ്ട് പല സ്ഥാപനങ്ങളും. അവസാനം വാ കഴയ്ക്കുമ്പോൾ നിർത്തിക്കോളും എന്ന് പറയുന്ന രീതിയിലേക്ക് ആളുകൾ എത്തിയിട്ടുണ്ട്. പുലി വരുന്നതെന്ന് പറഞ്ഞ് പല പ്രാവശ്യം നമുക്ക് വേണേൽ പേടിപ്പിക്കാൻ പറ്റും, പക്ഷേ എപ്പോഴും പേടിപ്പിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഫിനാൻസ് സ്ഥാപനങ്ങൾ. ഫൈനാൻസ് സ്ഥാപനങ്ങളെ പൊട്ടിക്കാൻ വേണ്ടി ഇതുപോലെ ചിലരുണ്ട്. ചിലർ ഇതിനൊക്കെ സ്പെഷ്യലൈസ് ചെയ്തിരിക്കുക, ഇപ്പൊ പൊട്ടു ഇപ്പൊ പൊട്ടു എന്നും പറഞ്ഞുകൊണ്ടാണ് അവരെ പൊട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പലരും പൊട്ടിപ്പോയിട്ടുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പൊട്ടിപ്പോയവർ നഷ്ടപ്പെടുന്ന ആരൊക്കെയാണ്? അവരെ ആശ്രയിച്ച് കഴിഞ്ഞ കുടുംബങ്ങൾ, അവരെ ഡിപ്പോസിറ്റ് ചെയ്ത കോടികൾ മുടക്കിയവർ, ഇവരെല്ലാം നഷ്ടപ്പെടുകയാണ്. എല്ലാ ബിസിനസ്സുകാരും ആഡംബര ജീവിതം നയിക്കുന്നു, ഇവരെല്ലാം അഹങ്കാരികളാണ്, ഇവരൊക്കെ മതോന്മത്തരായി ജീവിക്കുന്നു എന്നുള്ള രീതിയിലാണ് പലപ്പോഴും ഇത്തരം ആളുകൾ ആക്ഷേപം ഉന്നയിക്കുന്നത്. business ചെയ്ത് വളരുന്നവർ അവർ കാറ് മേടിക്കുന്നുണ്ടാകും, അത് ചിലപ്പോൾ ബെൻസ് ആകാം, അപ്പം ചിലപ്പോൾ ലംബോർഗിനി ആകാം, ചിലപ്പോൾ എസ്റ്റേറ്റുകൾ വാങ്ങാം, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാം, വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ താമസിക്കുന്നവർക്കുണ്ടാകും. പക്ഷേ ഇതൊക്കെ അവർ അധ്വാനിക്കുന്ന പണത്തിൻ്റെ ഒരു പങ്ക് വെച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് അവരൊക്കെ സുഖലോലുപരാണ്, അവരെ അതുകൊണ്ട് അവർ നശിച്ചു പോകണം എന്ന തരത്തിലേക്ക് നമ്മൾ വ്യാഖ്യാനിക്കുന്നത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. ഇങ്ങനെ business ചെയ്യുന്നവരിൽ പലപ്പോഴും അവരുടെ പ്രവൃത്തി ദോഷം കൊണ്ടും അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധക്കുറവ് കൊണ്ടും പല കാരണങ്ങളാൽ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. എൻ്റെ നാൽപ്പത് വർഷത്തെ പരസ്യ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നിൽക്കുകയാണെങ്കിൽ ഈ കേരളത്തിൽ ആയിരക്കണക്കിന് ക്ലയൻറ്റുകളുമായി എനിക്ക് ബന്ധപ്പെടേണ്ടി വന്നിട്ടുണ്ട്. ഇവരിൽ പലരും ചെറുതായി തുടങ്ങി വൻ വളർച്ച നേടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആ വളർച്ചയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ തന്നെ താഴേക്ക് പതിക്കുന്നതും നേരിൽ കാണുവാനും അതിൽ കണ്ട് നെടുവീർപ്പിടേണ്ടി വരുന്ന ഒരു അവസ്ഥയും എനിക്കും ഉണ്ടായിട്ടുണ്ട്. പലരുടെയും പരാജയത്തിൻ്റെ കാരണം എന്താണെന്ന് പരിശോധിച്ച് വരുമ്പോൾ പലതാണ് കാരണങ്ങൾ. ഒന്ന്, ഒരു നിലയിൽ വളർന്ന് വളർന്നു വരുമ്പോൾ കൂടുതൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടി അവർക്കറിയാൻ മേലാത്ത ചില ബിസിനസ്സുകളിലേക്ക് അവർ ചെന്ന് ചാടിയെന്നിരിക്കും. അല്ലെങ്കിൽ ചില തുടങ്ങിയ സാഹചര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെന്ന് വരില്ല. അങ്ങനെയൊക്കെ ആയിരിക്കും പരാജയപ്പെടുന്നത്. സാഹചര്യങ്ങൾ മനുഷ്യരെ പാപ്പരാക്കും. നമുക്ക് ഓർമ്മയുണ്ടാകും, നോട്ട് നിരോധിക്കൽ മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം, പത്തൊമ്പതിലെ വെള്ളപ്പൊക്കം, അത് കഴിഞ്ഞ് വന്ന കോവിഡ് പത്തൊമ്പത്, ഈ നാല് ദുരന്തവും കൂടെ ചേർന്നപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായത്. ചിലർ പൊട്ടിക്കൊണ്ടിരിക്കുന്നു, ചിലർ പൊട്ടിക്കഴിഞ്ഞു, ഇനി പൊട്ടാൻ ചിലർ കാത്തിരിക്കുന്നു. വളരെ ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കണം. ഏത് രംഗത്ത് വേണ്ട, ചെറുകിട കച്ചവടക്കാർ, വ്യവസായ രംഗത്ത് നിൽക്കുന്നവർ, ടെക്സ്റ്റൈൽ ആയിക്കോട്ടെ, ജുവലറി ആയിക്കോട്ടെ, ഫിനാൻസ് സ്ഥാപനങ്ങളായിക്കോട്ടെ, മറ്റ് സ്ഥാപനങ്ങളായിക്കോട്ടെ, ഉൽപ്പാദന മേഖലയിൽ നിൽക്കുന്നവരായിക്കോട്ടെ, കൃഷിക്കാരായിക്കോട്ടെ, സാമ്പത്തികമായി വളരെ ഞെരുക്കത്തിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതൊന്നും അവരുടെ ആരുടെയും കുറ്റമല്ല. അവരുടെ വേദനയോടൊപ്പം നമുക്ക് കൂട്ടു നിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവരെ നശിപ്പിക്കാതിരിക്കാൻ ശ്രമിക്കണം. ഒരു യൂട്യൂബർ പറയുന്നു, കഴിഞ്ഞ ദിവസം അടൂരിലെ ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനം രാവിലെ തുറക്കുന്നതിന് വേണ്ടി ചെന്ന ജോലിക്കാർ കാണുന്ന ഒരു ഷട്ടർ ഇട്ടിരിക്കുന്നതാണ്. അവരെല്ലാവരും നോക്കിയപ്പോൾ കടങ്ങളുണ്ട്, കുറച്ച് ബാധ്യതകളൊക്കെ ആ മുതലാളിക്കുണ്ടെന്ന് അവർ പറയുന്നു. ആ മുതലാളി എന്നാലും ഓടിപ്പോകേണ്ട കാര്യമില്ലായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ ചിലർ ആഘോഷമായിട്ട് പറയുന്നു, കുടുംബം മുച്ചൂടും മുടിയും നശിക്കും, എന്തൊരു പ്രാക്കാണ് പ്രാഗിയത്. പക്ഷെ അവർക്കൊക്കെ ഒരു ഗുണമുണ്ട്. അങ്ങനെ നെഗറ്റിവിറ്റി പറഞ്ഞതുകൊണ്ട് നാല് ലക്ഷവും അഞ്ച് ലക്ഷവും ആറ് ലക്ഷവും പേരത് കാണുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് വരുമാനമുണ്ടാകും. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, നാളെ നമുക്കും ഈ ഗതി വരാ എന്ന് ആരും മറന്നു പോകരുത്. ദയവായി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. കഴിവുണ്ടെങ്കിൽ ആരെ സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ദയവായി ഉപദ്രവിക്കാതിരിക്കുക, നന്മയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഈ നാടിൻ്റെ വളർച്ചയിൽ നമുക്ക് അവരെ ഒന്ന് സഹായിക്കാം. ഇനി അതുകൊണ്ടൊന്നും തെറ്റുകളും കുറ്റങ്ങളൊന്നും വിളിച്ചു പറയരുതെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ തെറ്റുകളും കുറ്റങ്ങളും പറയുമ്പോൾ ദയവായി മുടിഞ്ഞു പോകും, മുച്ചൂട് നശിക്കും എന്നൊക്കെ പറയാതിരിക്കുകയെങ്കിലും ചെയ്യണമെന്ന് വിനീതമായ അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.